സുഹൃത്തുക്കളെ, നമ്മളെ ഡൽഹാരി ചാമ്പയുടെയും വേറൊരു ഹണി ചാമ്പ എന്ന് ഞാൻ തൽക്കാലം പേര് വിളിക്കുകയാണ്. നല്ല മധുരമുള്ളൊരു സിട്ര ഗ്രൂപ്പിൽ ഗണത്തിൽ പെട്ടൊരു ഇത് നമ്മൾ 1.5 കൊല്ലം മുമ്പ് ഗ്രാഫ്റ്റിംഗ് ചെയ്തതിന്റെ വലുതായ രണ്ട് കൊമ്പുകളാണിത്. 3-4 തവണ ഇതിന് നമ്മൾ മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട്. അടുത്ത അപ്ഡേറ്റ് തരാമെന്ന് വിചാരിച്ചിട്ടാണ്, കാരണം പലതും പൊഴിഞ്ഞ് വീണു. അപ്പോൾ ഈ ബാലി ചാമ്പയുടെയും ഈ ഡൽഹാരി ചാമ്പയുടെ ഈ കൊമ്പ് ഡൽഹാരി, ഇത് മറ്റേ ആ വേറൊരു സിട്ര വെറൈറ്റിയുടെയാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ മതി. അപ്പോൾ അതിന്റെ തന്നെ നമ്മൾ വേറൊരു പ്ലേ ലിസ്റ്റ് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ മുന്നത്തെ വീഡിയോ കാണാത്തവർ അത് കണ്ടാൽ മതി. ഓക്കെ, ഇതിങ്ങനെ വലുതായിട്ട് ഇതാണ് ഇപ്പോൾ നിലവിൽ ബാക്കിയുള്ള Dalhari Chamba. ഈ ഒരെണ്ണം മാത്രമേ ഉള്ളത്. ബാക്കി ഇവിടെ ആദ്യത്തെ വീഡിയോകളിൽ കണ്ടിട്ടുണ്ടാവും. ദേ കണ്ടോ, ഈ ഒരു കൊലയമ ഈ ഒരു ഇതുമ 5-6 എണ്ണം ഉണ്ടായിരുന്നു, അതൊക്കെ പൊട്ടി വീണു. പിന്നെ ഈ ഞാൻ പറഞ്ഞില്ലേ ഒരു നല്ല മധുരമുള്ളതെന്ന്, ആ മധുരമുള്ളത് എവിടെയായിരുന്നു? അതെ, ഇതായിരുന്നു. ഞാൻ എല്ലാ വീഡിയോയിലും കാണിക്കാറുണ്ട് മൂന്നെണ്ണം ഒരുമിച്ച് നിൽക്കണത്. ആ മൂന്നെണ്ണത്തിൽ രണ്ടെണ്ണം പൊട്ടി വീണത്, ഒരെണ്ണം ബാക്കി. ഇത് ഒരെണ്ണം ഞാൻ അങ്ങനെ തന്നെ കഴിച്ചു, ഞാൻ ഓർത്തില്ല ഇതിന്റെ വേറെ അധികം ഇല്ലയെന്ന്. അപ്പോൾ അത് നല്ല മധുരം ഉണ്ടായിരുന്നു, നല്ല ജ്യൂസി ആയിട്ടായിരുന്നു, ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ ഒരെണ്ണം കൂടി ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ വീഡിയോ ഇടുന്നതിന്റെ സമയം നോക്കിയാൽ മതി, ഓരോ വീഡിയോയിലും കാണിക്കുന്നുണ്ട് ഈ സെയിം കൊല. അപ്പോൾ അത് എത്ര നാൾ കൂടിയിട്ടാണ് ഇടുന്ന ഡേറ്റും കൂടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര നാൾ കൂടിയിട്ടാണ് ഇതിങ്ങനെ വലിപ്പവും കാര്യങ്ങളും വരുന്നതെന്നുള്ളത്. അപ്പോൾ ഇതാണ്, ഇത് മുറിക്കണത് കാണിച്ചു തരാം. ഇത് പൊട്ടി വീണത് വേറെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത് കണ്ടില്ലേ, ഇതൊക്കെയും കഴിഞ്ഞ സെപ്റ്റംബറിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തതാണ്. 3 ഇലയും ബാക്കിയൊക്കെ കായയാണ്. ഒന്നുകിൽ ഇത് ഉമ്മർ, അല്ലെങ്കിൽ ഗ്രീൻ, അല്ലെങ്കിൽ ഹൈ റേഞ്ച് ഫ്ലോറ, അങ്ങനെയാണ്. ഇത് കണ്ടോ, നല്ല എന്തൊരു വലിയ പൂവാണ് നോക്കിയേ. ഇത് ഹൈ റേഞ്ച് ഫ്ലോറ, ഉമ്മർ, ഗ്രീൻ, ഇതിലേതെങ്കിലുമൊക്കെ ആയിരിക്കും. പിന്നെ നമ്മുടെ ഇവിടെ ഒരു അതിനു മുമ്പ് ഇത് കണ്ടോ, ഇതാണ് മറ്റേ ഞാൻ 1.5 കൊല്ലം മുമ്പ് വെട്ടിക്കളഞ്ഞിട്ട് ഗ്രാഫ്റ്റ് ചെയ്തത്. പിന്നെ അത് വേറൊരു കടയാണ്, ഇത് തന്നെ വേറൊരു കടയാണ്. അതുമേ ഉണ്ടായ ചാമ്പകൾ കാണിച്ചു തരാം. വരും. അതുമുണ്ടായ ചാമ്പയാണ് ഇത്. ഇത് അന്ന് അത്രയ്ക്ക് ടേസ്റ്റ് എനിക്ക് തോന്നിയില്ല. ഇത് പഴുത്തിട്ട് ഇതൊരെണ്ണം പൊട്ടി വീണ് കിടക്കുന്നുണ്ട്. എന്തോ എങ്ങനെയാ ടേസ്റ്റ് എന്നുള്ളത് നമുക്ക് നോക്കിയിട്ട് പറയാം. പിന്നെ അതെ, കശുമാങ്ങയുടെ വലുപ്പത്തിലാട്ടാ ഡൽഹാരി നിൽക്കുന്നത്. കണ്ടോ കണ്ടോ, ഇതാണ് ഡൽഹാരി ചാമ്പയുടെ വലിപ്പം. ഒരു കയ്യിൽ ഒരെണ്ണം പിടിക്കാനുള്ളത്. ഇതാണ് Dalhari Chamba. ഇതൊന്ന് നീക്കി പിടിച്ചത് നമുക്ക് ഇതിന് വേണ്ടി എടുക്കാം. ഇത് ഞാനിങ്ങനെ പോസ് ചെയ്ത് പിടിക്കുന്നത് ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ തമ്പനയിലിടാൻ വേണ്ടിയിട്ടാട്ടോ. മുകളിൽ നിറച്ച് നോക്കിക്കോ, നിറച്ച് പൂവുണ്ട്. മൊത്തം പൂക്കളൊന്ന് കാണിച്ചു കൊടുത്താൽ നിറച്ച് പൂക്കൾ നിൽക്കുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ മൂന്നെണ്ണം നല്ല തേൻ്റെ മധുരമുള്ള ഇതെന്ന് പറഞ്ഞില്ലേ, മൂന്നെണ്ണം ഉണ്ടായിരുന്നത് ഒരു കൊലയമ്മ മൂന്നെണ്ണം ഉണ്ടായിരുന്നത്. ഒരെണ്ണം ഞാൻ അങ്ങനെ തന്നെ തിന്നു ആക്രാന്തം കൊണ്ട്. പിന്നെ ബാക്കി ഒരെണ്ണം അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇതൊരെണ്ണം നമുക്ക് മുറിച്ചിട്ട് ടേസ്റ്റ് നോക്കാം. കറക്റ്റ് രണ്ടെണ്ണം ഞാൻ ഇന്നലെ കഴിച്ചുകൊണ്ട് ബാക്കി രണ്ട് പേര് ഇത് ഇന്ന് കഴിച്ചോട്ടെ. കണ്ട എൻ്റെ ഇത് കണ്ട, ചെറിയൊരു കുരുവിൻ്റെ ഭാഗത്ത് ചെറിയൊരു ഇത് പാടുണ്ടെന്നുള്ളൂ, അല്ലാതെ കുരു ഇല്ല ഇതിൽ. ഇത് കഴിച്ചോ അമ്മ ഇപ്പൊ കഴിക്കണ്ടേ?
ഒരു കഷ്ണം കഴിച്ചു നോക്കണം നീ.
വേണ്ട, ഞാൻ കഴിച്ചു. പിന്നെ ഇതാണ് നമ്മുടെ വീട്ടിലെ കഴിഞ്ഞ പ്രാവശ്യം ഒരെണ്ണം മാത്രം കിട്ടിയത്. ഇത് ചീഞ്ഞു തുടങ്ങി. മധുരല്ലേ ഇതും എന്തായാലും ഇന്നലെ കഴിച്ചതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പം അത് ഇതും അതും തമ്മിലൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം കഴിച്ചിട്ട്. കുരു ഇതിനും അങ്ങനെ ഇല്ല. മധുരം മറ്റേൻ്റെ അത്ര ഇല്ല. ഇതും കൂടെ കഴിച്ചു നോക്കിയാ മധുരം നോക്കിയാ. ഇപ്പൊ പറയട്ടെ ടേസ്റ്റ് റിവ്യൂ.
ആദ്യം കഴിച്ചതാ മധുരം, ഇപ്പോൾ കഴിച്ചത് ഒരു മറ്റേ എന്താ പറയുക, വെള്ളം കൂടുതൽ, പക്ഷെ എന്താ പറയുക, ന്യൂട്രലായിട്ടൊരു ടേസ്റ്റ്, ഭയങ്കര ന്യൂട്രലായ പോലെ.
ആദ്യം കഴിച്ചാലോ മധുരം? ആ, വെള്ളം കൂടുതലല്ലേ, മധുരം കുറവല്ലേ? അതായത് അതെ. അപ്പോൾ നമ്മുടെ ആദ്യം ഉണ്ടായത് അത്രയ്ക്ക് അങ്ങോട്ട് പോരാ. അപ്പം അതുമ്മ മറ്റ് ഇനങ്ങൾ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാം. പിന്നെ മധുരം ഉണ്ട്. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ വെള്ളം നന്നായിട്ട് കയറി. പക്ഷേ ഇതേ കാലാവസ്ഥയിൽ തന്നെ ഇരുന്ന ഈ സാധനം നല്ല മധുരമുണ്ട്. ഇനി ഇതാണ് സാധനം കണ്ടോ, ഒരു കശുമാങ്ങയുടെ വലിപ്പമുണ്ട് സാധനം. പക്ഷെ ഇത് ചെറുതായിട്ടൊന്ന് ചീഞ്ഞു തുടങ്ങി. നമുക്കിത് മുറിക്കാം. കണ്ടോ, ശരിക്കും ഒരു കശുമാങ്ങയുടെ വലിപ്പം. ഞാൻ വലിയ കത്തി വെച്ചിട്ട് എൻ്റെ ഒരു ചെറുവിരൽ വെച്ചിട്ട് നോക്കാം. കണ്ട, ഒരു തള്ളവിരലിൻ്റെ ഒക്കെ ഒരു ഇത്രയും വലിപ്പമുണ്ട്. നമുക്ക് മുറിച്ച് നോക്കാം. ശരിക്കും ഇത് ആയിട്ടില്ല. ശരിക്ക് ഇതിൻ്റെ ഉള്ളിലൊരു കുരു ഉണ്ടായിരുന്നു. കണ്ടോ, ആ അങ്ങേ തലയ്ക്ക് ഇങ്ങേ തലയ്ക്ക് ഓരോ കുരുണ്ട്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വെള്ളം കൂടുതലുള്ളതിൻ്റെ പ്രശ്നമുണ്ട്. ഇത് കഴിച്ചു നോക്കിയാ.
ഏറ്റവും ആദ്യം കഴിച്ചതല്ലേ ടേസ്റ്റ്?
ഏറ്റവും ആദ്യം കഴിച്ച ടേസ്റ്റ്. ഇത് രണ്ടാം സ്ഥാനം, മറ്റേത് മൂന്നാം സ്ഥാനം നിൽക്കും.
ഇതല്ലേ രണ്ടാമത്തെ?
അതെ അതെ.
അപ്പോഴേ
ഇത് ഒരുപാട് വെള്ള.
അപ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡൽഹാരി ചാമ്പയേക്കാളും മഴ പെയ്യുമ്പോൾ ഏറ്റവും ടേസ്റ്റ് കൂടുതൽ മറ്റേ സാധനമാണ്. അപ്പം അതും എന്തായാലും ഞാൻ അതിനേക്കാളും ഭേദം പിടിച്ചു കിട്ടണത് ആദ്യം ചെയ്ത ഒരു മഞ്ഞ ചാമ്പ ലെയർ ചെയ്തതായിരുന്നു പിടിച്ചു കിട്ടാൻ എനിക്ക് ആഗ്രഹം. പക്ഷെ കഴിച്ചപ്പോൾ അഭിപ്രായം മാറി. ആദ്യം കഴിച്ച ആ ചോന്ന നീണ്ടിട്ടുള്ള സാധനം തന്നെയായിരുന്നു മധുരം കൂടുതൽ. ഡൽഹാരിയേക്കാളും മധുരമുണ്ട്. ഈ ഡൽഹാരിയാണ് ഏറ്റവും ശരിക്കും ലോകത്തിൽ മധുരത്തിൽ അഞ്ചാം സ്ഥാനം എന്ന് പറയുമെങ്കിലും ഇതെന്താ പ്രശ്നം വെച്ചാൽ മഴ പെയ്ത് വെള്ളത്തിന്റെ വാട്ടർ കണ്ടന്റ് കൂടിയതിന്റെ ഒരു പ്രശ്നമുണ്ട്. ബാക്കി അപ്പം ഇത് കൊഴിഞ്ഞു വീണു. ഇതെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ വീണത്. പിന്നെ ഉണ്ടാവുന്നതിനനുസരിച്ച് ഇത് ടേസ്റ്റ് കൂടും, അല്ല പിന്നെ സോറി എണ്ണം കൂടുതലുണ്ടാവും എന്നാണ് പറയണം. അപ്പോൾ നമുക്ക് ഇനിയും കുറേ പൂട്ടോണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ അവസ്ഥ എന്താവെന്ന് അറിയില്ല. കാരണം ഈ ഏപ്രിൽ മെയ്യിലൊക്കെ ആയിട്ട് ചിലപ്പോൾ അത് എന്താ പറയുക, വീണ്ടും മഴ ഇല്ലാത്ത സമയത്ത് കായ്ച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ മധുരത്തിലും ടേസ്റ്റിലും കിട്ടും. അപ്പോൾ നമുക്ക് മറ്റേ എന്താ പറയുക, നമ്മുടെ അപ്ഡേറ്റുകൾ ഇട്ടുകൊണ്ടേയിരിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടുത്തെ ചാമ്പയുടെ അവസ്ഥ. പിന്നെ മാംഗോസ്റ്റിനും മറ്റ് സാധനങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെയൊക്കെ അപ്ഡേറ്റ് പിന്നീട് കാണിച്ചു തരാം. തൽക്കാലം നിർത്തുകയാണ് അപ്ഡേറ്റ്. ബാക്കി ഉണ്ടാവുന്നതിനനുസരിച്ച് ഇങ്ങനെ അപ്ഡേറ്റുകൾ ഇട്ടുകൊണ്ടേയിരിക്കാം. ഓക്കെ, ഇതുകളെ നമ്മളെ ഡൽഹാരി ചാമ്പയുടെയും വേറൊരു ഹണി ചാമ്പ എന്ന് ഞാൻ തൽക്കാലം പേര് വിളിക്കുകയാണ്. നല്ല മധുരമുള്ളൊരു സിട്ര ഗ്രൂപ്പിൽ ഗണത്തിൽ പെട്ടൊരു ഇത് നമ്മൾ 1.5 കൊല്ലം മുമ്പ് ഗ്രാഫ്റ്റിംഗ് ചെയ്തതിന്റെ വലുതായ 2 കൊമ്പുകളാണിത്. 3-4 തവണ ഇതിന് നമ്മൾ മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട്. അടുത്ത അപ്ഡേറ്റ് തരാമെന്ന് വിചാരിച്ചിട്ടാണ്, കാരണം പലതും പൊഴിഞ്ഞ് വീണു. അപ്പോൾ ഈ ബാലി ചാമ്പയുടെയും ഈ ഡൽഹാരി ചാമ്പയുടെ ഈ കൊമ്പ് ഡൽഹാരി, ഇത് മറ്റേ ആ വേറൊരു സിട്ര വെറൈറ്റിയുടെയാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ മതി. അപ്പോൾ അതിന്റെ തന്നെ നമ്മൾ വേറൊരു പ്ലേ ലിസ്റ്റ് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ മുന്നത്തെ വീഡിയോ കാണാത്തവർ അത് കണ്ടാൽ മതി. ഓക്കെ, ഇതിങ്ങനെ വലുതായിട്ട് ഇതാണ് ഇപ്പോൾ നിലവിൽ ബാക്കിയുള്ള ഡൽഹാരി ചാമ്പ. ഈ ഒരെണ്ണം മാത്രമേ ഉള്ളത്. ബാക്കി ഇവിടെ ആദ്യത്തെ വീഡിയോകളിൽ കണ്ടിട്ടുണ്ടാവും. ദേ കണ്ടോ, ഈ ഒരു കൊലയമ ഈ ഒരു ഇതുമ 5-6 എണ്ണം ഉണ്ടായിരുന്നു, അതൊക്കെ പൊട്ടി വീണു. പിന്നെ ഈ ഞാൻ പറഞ്ഞില്ലേ ഒരു നല്ല മധുരമുള്ളതെന്ന്, ആ മധുരമുള്ളത് എവിടെയായിരുന്നു? അതെ, ഇതായിരുന്നു. ഞാൻ എല്ലാ വീഡിയോയിലും കാണിക്കാറുണ്ട്.
മൂന്നെണ്ണം ഒരുമിച്ച് നിൽക്കണത്. ആ മൂന്നെണ്ണത്തിൽ രണ്ടെണ്ണം പൊട്ടി വീണത്, ഒരെണ്ണം ബാക്കി. ഇത് ഒരെണ്ണം ഞാൻ അങ്ങനെ തന്നെ കഴിച്ചു. ഞാൻ ഓർത്തില്ല ഇതിൻ്റെ വേറെ അധികം ഇല്ലയെന്ന്. അപ്പോൾ അത് നല്ല മധുരം ഉണ്ടായിരുന്നു, നല്ല ജ്യൂസി ആയിട്ടായിരുന്നു, ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ ഒരെണ്ണം കൂടി ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ വീഡിയോ ഇടുന്നതിൻ്റെ സമയം നോക്കിയാൽ മതി, ഓരോ വീഡിയോയിലും കാണിക്കുന്നുണ്ട് ഈ സെയിം കൊല. അപ്പോൾ അത് എത്ര നാൾ കൂടിയിട്ടാണ് ഇടുന്ന ഡേറ്റും കൂടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര നാൾ കൂടിയിട്ടാണ് ഇതിങ്ങനെ വലിപ്പവും കാര്യങ്ങളും വരുന്നതെന്നുള്ളത്. അപ്പോൾ ഇതാണ് ഇത് മുറിക്കണത് കാണിച്ചു തരാം. ഇത് പൊട്ടി വീണത് വേറെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത് കണ്ടില്ലേ, ഇതൊക്കെയും കഴിഞ്ഞ സെപ്റ്റംബറിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തതാണ്. മൂന്ന് ഇലയും ബാക്കിയൊക്കെ കായാണ്. ഒന്നുകിൽ ഇത് ഉമ്മർ, അല്ലെങ്കിൽ ഗ്രീൻ, അല്ലെങ്കിൽ ഹൈ റേഞ്ച് ഫ്ലോറ, അങ്ങനെയാണ്. ദേ ഇത് കണ്ടോ, നല്ല എന്തൊരു വലിയ പൂവാണ് നോക്കിയ. ഇത് ഹൈ റേഞ്ച് ഫ്ലോറ, ഉമ്മർ, ഗ്രീൻ, ഇതിലേതെങ്കിലുമൊക്കെ ആയിരിക്കും. പിന്നെ നമ്മുടെ ഇവിടെ ഒരു അതിനു മുമ്പ് ഇത് കണ്ടോ, ഇതാണ് മറ്റേ ഞാൻ 1.5 കൊല്ലം മുമ്പ് വെട്ടിക്കളഞ്ഞിട്ട് ഗ്രാഫ്റ്റ് ചെയ്തത്. പിന്നെ അത് വേറൊരു കടയാണ്, ഇത് തന്നെ വേറൊരു കടയാണ്. അതുമുണ്ടായ ചാമ്പകൾ കാണിച്ചു തരാം. ദേ അതുമുണ്ടായ ചാമ്പയാണ് ഇത്. ഇത് അന്ന് അത്രയ്ക്ക് ടേസ്റ്റ് എനിക്ക് തോന്നിയില്ല. ഇത് പഴുത്തിട്ട് ഇതൊരെണ്ണം പൊട്ടി വീണ് കിടക്കുന്നുണ്ട്. എന്തോ എങ്ങനെയാ ടേസ്റ്റ് എന്നുള്ളത് നമുക്ക് നോക്കിയിട്ട് പറയാം. പിന്നെ അതെ, കശുമാങ്ങയുടെ വലുപ്പത്തിലാട്ടാ ഡൽഹാരി നിൽക്കുന്നത്. കണ്ടോ കണ്ടോ, ഇതാണ് ഡൽഹാരി ചാമ്പയുടെ വലിപ്പം. ഒരു കയ്യിൽ ഒരെണ്ണം പിടിക്കാനുള്ളത്. ഇതാണ് Dalhari Chamba. ഇതൊന്ന് നീക്കി പിടിച്ചിട്ട് നമുക്ക് ഇതിന് വേണ്ടി എടുക്കാം. ഇത് ഞാനിങ്ങനെ പോസ് ചെയ്ത് പിടിക്കുന്നത് ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ തമ്പനയിലിടാൻ വേണ്ടിയിട്ടാട്ടോ. മുകളിൽ നിറച്ച് നോക്കി, നിറച്ച് പൂവുണ്ട്. മൊത്തം പൂക്കളൊന്ന് കാണിച്ചു കൊടുത്താൽ നിറച്ച് പൂക്കൾ നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് മുറുക്കി പോസ് ചെയ്താൽ.